Aadu three ഒരു ഫ്യൂച്ചറിസ്റ്റിക് സിനിമ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആട് ത്രീ ഒരു ഫ്യൂച്ചറിസ്റ്റിക് സിനിമ. Midhun Manuel Thomas Jayasurya യെ നായകനാക്കി ആദ്യ ഭാഗം സംവിധാനം ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു മുന്നേറ്റം ആ സിനിമയ്ക്കുണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പരാജയപ്പെട്ട ഒരു ചിത്രം, അതും സാമ്പത്തികമായ നോട്ടം എല്ലാം തന്നെ ആ ചിത്രത്തിന് യാതൊരു വിധത്തിലും കിട്ടാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആട് ഒന്ന് ഇറങ്ങിയ സമയം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമയുടെ രണ്ടാം ഭാഗം ആട് ടു ഗംഭീര വിജയ ചിത്രമായി മാറുകയും Jayasuryaയുടെ കരിയറിലെ തന്നെ വമ്പൻ കളക്ഷൻ നേടിയ ചിത്രമായി മാറുകയും ചെയ്തു. Midhun Manuel Thomas എന്ന സംവിധായകന് വലിയൊരു പേര് നൽകി കൊടുത്ത ഒരു സിനിമ തന്നെയായിരുന്നു അത്. ചിത്രം നിർമ്മിച്ചതാകട്ടെ വിജയ് ബാബുവുമാണ്. എന്തായാലും അവരുടെ കൂട്ടുകെട്ട് വീണ്ടും ഒരുമിക്കുകയാണ്. ആട് ത്രീയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതൊരു ഫ്യൂച്ചറിസ്റ്റിക് സിനിമ എന്നാണ് Midhun Manuel Thomas ഈ ചിത്രത്തെക്കുറിച്ച് തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. തിയേറ്ററിലെ പരാജയത്തിന് ശേഷം ഒ ടി ടിയിൽ ഇറങ്ങിയപ്പോൾ വലിയ ആരാധകരെ സൃഷ്ടിച്ച സിനിമയായിരുന്നു jayasurya നായകനെത്തിയ ആടിന്റെ ഒന്നാം ഭാഗം. സിനിമയുടെ ജനപ്രീതി രണ്ടാം ഭാഗത്തിനും കാരണമായി. ആട് ത്രീയുടെ പ്രഖ്യാപനം നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ നടത്തിയിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ. ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു സിനിമയായിരിക്കും ആട് ത്രീ എന്നാണ് തിരക്കഥാകൃത്തും സംവിധായകനുമായ Midhun Manuel Thomas പറഞ്ഞു വെക്കുന്നത്. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രധാന ജോണർ ഷിഫ്റ്റ് ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നും വലിയ ബജറ്റിലാണ് സിനിമ ഒരുക്കുന്നതെന്നുമാണ് മിഥുൻ മാനുവൽ പറഞ്ഞത്. ജെയിൻ യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കുന്ന the summit of future two thousand twenty ഫൈവുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയുടെ ഭാവിയിലേക്കുള്ള യാത്ര എന്ന വിഷയത്തിൽ the Q editor Manish നാരായണനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മിഥുൻ മാനുവൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഏതായാലും സംവിധായകൻ അരുൺ ചന്തു, നടൻ അജു വർഗീസ് എന്നിവരും ഒപ്പം കൂടെയുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് സാധ്യമായ ടെക്നോളജികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയ അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടിലുള്ള ഒരു സിനിമ തന്നെയായിരിക്കും ആട് ത്രീ. പ്രേക്ഷകരുടെ കാഴ്ചാശീലം മാറിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഭ്രമയുഗവും ഗഗനചാരിയുമെല്ലാം നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സിനിമകളാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം സിനിമകൾ അവതരിപ്പിക്കുന്നതിലാണ് ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സ് ശ്രദ്ധ കൊടുക്കുന്നത്. എമ്പുരാന്റെ ടീസർ ഇന്നലെ വന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലാണ് ആ സിനിമയുടെ ക്യാൻവാസ്. ടെക്നോളജി ഒരു പരിധിവരെ ഇന്ന് നമുക്ക് അഫോർഡബിൾ ആണ്. അതിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആട് ത്രീയിലേക്ക് കടക്കുകയാണ്. എവിടെയോ തുടങ്ങിയ ഒരു പാവം വടംവലിക്കാർ ആട് ത്രീ എത്തുമ്പോഴേക്കും അവരുടെ പോക്കും യാത്രകളും എങ്ങോട്ടാണെന്നുള്ളത് നിങ്ങൾക്കെല്ലാം വളരെ സർപ്രൈസിംഗ് ആയിരിക്കും, മിഥുൻ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ സിനിമ വലിയ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്നത്. നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ മറ്റൊരു മാറ്റത്തിന്റെ നാന്ദി കുറിക്കാനായിട്ട് ആട് ത്രീക്ക് സാധിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.